ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പനീർ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. ഇത് പനീർ 200 ഗ്രാം ഇട്ടിട്ടുണ്ട്, സാൾട്ട് ഇട്ടതാണ്. പിന്നെ 2 സവാള, 2 സവാള, ഒരു വലിയ സവാള ഒരു ചെറുതും, പിന്നെ ഒരു തുടം വെളുത്തുള്ളി, പിന്നെ ചെറിയ തക്കാളി ആയത് കാരണം ഇത് ഒരു വലിയ തക്കാളിയാണെങ്കിൽ ഒന്നെടുക്കാവുന്നതാണ്. അങ്ങനെ 4 തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ 4 എണ്ണം എടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഫ്രൈങ് പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് 2.5 ടേബിൾ സ്പൂൺ ഉരുക്കിയ ബട്ടർ ഇട്ട് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂണാണ്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഈ പനീർ ഇട്ട് കൊടുക്കാം. ഉരുകുമ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് വരുന്നത്. ചെറിയ ബർണറായത് കാരണം ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വലിയ ബർണറാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. എന്നിട്ടൊരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചൊരു 3 മിനിറ്റ് ഇങ്ങനെ വഴറ്റുക. ഇതൊക്കെ ഈ ബട്ടറൊക്കെ തെളിഞ്ഞിതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി കൊടുക്കാവുന്നതാണ്, അപ്പോൾ എടുക്കാവുന്നതാണ്, ഇനി മാറ്റാവുന്നതാണ്. ഇങ്ങനെയെല്ലാം കോരി മാറ്റാം. നമുക്ക് ഈ വെളുത്തുള്ളി, ഒരു തുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് പച്ച മണമൊക്കെ മാറി ഒന്ന് മൂക്കുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇറങ്ങി വരുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് ഇങ്ങനെ ആക്കുക. അത് കഴിഞ്ഞ് ഇതുപോലെ ചതുരത്തിലരിഞ്ഞത്, ചോപ്പറുണ്ടെങ്കിൽ ചോപ്പ് ചെയ്യുക. ഇതുപോലെ അരിയുക, ചെറുതായിട്ട് ചതുരത്തിൽ. സവാള ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണിത്. ബട്ടറില്ലെങ്കിൽ വെളിച്ചെണ്ണ, എണ്ണ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്.
സവാളയിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പിടാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച്, ചെറിയ ബർണർ കാരണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വഴറ്റുക. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടുന്നതാണ്. നോൺ സ്റ്റിക്കല്ല, സാധാരണ പാത്രമാണ്. ഇനി ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. വച്ചതിന് ശേഷം നമുക്ക് തക്കാളി അരിഞ്ഞിട്ട് വരാം. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അതേ ഹൈ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റും. ഇനി ഇതുപോലെ തക്കാളി ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ചോപ്പറില്ലെങ്കിൽ ചെറുതായിട്ട് അരിയാൻ ബുദ്ധിമുട്ടുള്ളവർ മിക്സിയിൽ ജാറിൽ ഇതുപോലെ അരിഞ്ഞൊന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ് തക്കാളി. ഇനി ഫ്ലെയിം കൂട്ടി വയ്ക്കാം. സവാള ഇട്ടിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലുമായിട്ട് വെച്ചാണ് എടുത്തത്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നല്ല മുരിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പെപ്പർ പൗഡറൊന്നും ഇടുന്നില്ല, അത് കാരണം 1 ടേബിൾ സ്പൂണാണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. മുളക് പൊടിയുടെ പച്ച മണമൊക്കെ മാറുന്നതിന് വേണ്ടി ഒന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് ലോ ഫ്ലെയിമിലോട്ടും വയ്ക്കുക. ഈ ലോ ഫ്ലെയിമിൽ മതി. അപ്പം മുളകിടുമ്പോൾ മുളകില്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമുക്ക് ഈ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്ത തക്കാളി 2 പ്രാവശ്യമായിട്ടാണ് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തത്. കൂടുതലിടല്ല, കൂടുതലിട്ടാൽ അത് വർക്ക് ചെയ്യത്തില്ല. ഈ ഫ്ലെയിം കൂട്ടി വയ്ക്കാം. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. അതിൻ്റെ ചാറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചൊന്നും വയ്ക്കണ്ട, ചെറിയ ബർണറായത് കാരണം ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. തക്കാളി ഇട്ട് 5 മിനിറ്റ് മതിയാകും. അത് കഴിഞ്ഞ് നമ്മുടെ ഈ പനീർ ഇട്ട് കൊടുക്കാം. നല്ല മണം വന്നിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിൽ തന്നെ ഉണ്ടാക്കുക, അതാണ് നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ സാധാരണ നേരത്തെ പറഞ്ഞ മാതിരി ഓയിൽ, ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതിൽ ഉണ്ടാക്കാവുന്നതാണ്. ബട്ടറിലൊക്കെ നല്ല എരിവും ഉപ്പും പുളിയൊക്കെ കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം.
ഇതൊരിക്കൽ കഴിച്ചാൽ പിന്നെ എപ്പോഴും ഇതുണ്ടാക്കി പെട്ടെന്ന് കഴിക്കാവുന്നതാണ്. അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ് ഇടിയപ്പം. ലോ ഫ്ലെയിമിൽ 4 മിനിറ്റായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു അര മിനിറ്റും ലോ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റും അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കസ്തൂരി മേത്തി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ആക്കി ഒരിക്കൽ ഉണ്ടാക്കി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണിത്. ഇത് എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. കേട്ടോ, നല്ല മണവും രുചിയുള്ളതാണ്. എളുപ്പം പ്രത്യേകിച്ച് കാണിക്കാൻ കാരണം ഇത് എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഇതോടുകൂടി തന്നെ ഇരിക്കുക, വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. എല്ലാ പലഹാരവും ചോറിനോടൊപ്പം കഴിക്കാം. ഒരു അടിപൊളി Paneercurry, പനീർ റെസിപ്പിയാണ് ഉണ്ടാക്കി കാണിച്ചത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇനി എല്ലാം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ബൈ.